ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അന്ന ബിനോ. ഞാൻ കുവൈറ്റിൽ നിന്ന് വരുന്നു. 2022 ഓഗസ്റ്റിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ കുഞ്ഞ് ജെറോം രണ്ടാമത്തെ മോനാണ്. അവന് 12 വയസ്സുള്ളപ്പോൾ, അതായത് 2022 ഫെബ്രുവരിയിൽ ITP രോഗമായിരുന്നു. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവൻ്റെ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് ഒത്തിരി അങ്ങ് കുറഞ്ഞു പോയി. 4000 വരെയൊക്കെയായി. കാലയിലൊക്കെ റെഡ് സ്പോട്ട് കണ്ട് ഞങ്ങളൊരു സ്കിൻ ഡോക്ടറുടെ അടുത്താണ് ആദ്യം ചെല്ലുന്നത്. അന്നേരം അവിടുന്ന് ഡോക്ടർ പറഞ്ഞു, ഇത് കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ, പ്രൈവറ്റിലാണ് പോയേ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോക്കോ, അവർ അവിടെ അഡ്മിറ്റ് ആക്കുകയുള്ളൂ. കൗണ്ട് ഇത്രയും കുറഞ്ഞാൽ അത് വളരെ സീരിയസ് ആണ്, നിങ്ങൾ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഞാനും ഹസ്ബൻഡും കുഞ്ഞിനെ അഡ്മിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്നൊട്ടും ഞങ്ങൾ നേരെ ആശുപത്രിയിലോട്ട് പോയില്ല. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. സമാധാനത്തോടെ, ടെൻഷനും ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിലും കുഞ്ഞിന് ഭക്ഷണമൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ച് അവിടുന്ന് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. അവിടെ ചെന്ന് അവനെ അഡ്മിറ്റാക്കി. 3 ദിവസം അവന് ഇമ്മ്യൂണോഗ്ലോബിൻ ഇഞ്ചക്ഷൻ അവർ കൊടുത്തു. ദൈവകൃപയാൽ ഷൂട്ടപ്പായി. പക്ഷേ എങ്കിലും ഒരു 30,000 വരെയൊക്കെ കൗണ്ട് വന്നുള്ളൂ. അന്നേരം അവർ ഡിസ്ചാർജ് ആക്കി, വീട്ടിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ ഒരാഴ്ച നിന്ന് ഒരു ദിവസം പോലും കഴിഞ്ഞില്ല, അതിനിപ്പുറം തന്നെ അവന് പിന്നെയും അവൻ്റെ കൗണ്ട് കുറഞ്ഞു. ഞങ്ങൾക്ക് ടെൻഷനായി. ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിലോട്ട് പോയി. പക്ഷേ അവർ പറഞ്ഞു ഇനി ഇഞ്ചക്ഷൻ അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. അവർ ഡോക്ടേഴ്സ് എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് പെട്ടെന്ന് അവിടുന്ന് തന്നെ ഒരു റെവലേഡ് എന്ന് പറഞ്ഞൊരു മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. ഒരു ഗുളികയാണ് അത്. ഒരുപാട് കോസ്റ്റ്ലിയാണ് ഗുളിക. പക്ഷേ അതെടുക്കുമ്പോൾ ഒരുപാട് നിബന്ധനകളുമുണ്ട്. കുഞ്ഞിന് ശരീരത്തിന് അത് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാകാം. നമ്മളതിൻ്റെ ഈ മരുന്ന് കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ അവൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് ലിവർ ഫങ്ഷൻ, കിഡ്നി ഫങ്ഷൻ, ഇതെല്ലാം ഓരോ മാസവും ഇങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ കൂടെ ബ്ലഡ് കൗണ്ട് കൂടുന്നുണ്ടോ എന്ന് നോക്കണം. അത് കൊടുക്കുമ്പോൾ ഈ മെഡിസിൻ എടുക്കുമ്പോൾ ഒരു 4 മണിക്കൂർ മുന്നേ യാതൊരു ഫുഡും, അതായത് 4 മണിക്കൂർ മുന്നേ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമേ മെഡിസിൻ എടുക്കാൻ പാടുള്ളൂ. അതിന് ശേഷം മെഡിസിൻ കഴിഞ്ഞ് 2 മണിക്കൂറിന് ശേഷമേ ആഹാരം കഴിക്കുക. അതായത് പ്രത്യേകിച്ച് മിൽക്ക് പ്രോഡക്റ്റ്, അതായത് സപ്ലിമെൻറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതിങ്ങനെ ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ച് ദൈവകൃപയാൽ അവന് ഏർലി മോർണിംഗിൽ തന്നെ ഞാൻ ഈ മെഡിസിൻ കൊടുക്കും. അത് കഴിഞ്ഞ് 2 മണിക്കൂറിന് ശേഷം ഫുഡ് കൊടുത്തിട്ടാണ് സ്കൂളിൽ വിട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപാട് ടെൻഷനിലൂടെ ഞങ്ങൾ കടന്നുപോയ സമയമായിരുന്നു. ഫെബ്രുവരിയിലാണ് ഈ സംഭവം. അതിനുശേഷം മെഡിസിൻ കൊടുക്കുമെങ്കിലും ഒരുപാട് കൗണ്ട് അങ്ങനെ കൂടിയില്ല. ആ മാസം ഞങ്ങൾ വെക്കേഷൻ ഇവിടെ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ദൈവകൃപയാൽ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു.
അന്ന് അച്ഛൻ പ്രാർത്ഥിച്ചിരുന്നു. അച്ഛൻ പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞിരുന്നു അവന് സൗഖ്യം കിട്ടിക്കോളും, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോയി. എങ്കിലും ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി വെല്ലൂർ CMC medical കോളേജിലും പോയിരുന്നു. അവിടെ ചെന്ന് അവിടെയും ഡോക്ടേഴ്സ് ഇത് തന്നെയാണ് അഡ്വൈസ് ചെയ്ത് മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പിന്നെ ഇവിടുന്ന് പോയി, ഇവിടെ പോയെങ്കിലും പ്രാർത്ഥിച്ച് ഉടമ്പടി ഒരു മുടക്കം വരാതെ തന്നെ പ്രാർത്ഥിച്ച് ഉടമ്പടി വസ്തുക്കൾ തൈലവാണേലും മുടങ്ങാതെ കുഞ്ഞിനെ പ്രാർത്ഥിക്കുകയും കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും അവന് കൊടുക്കുന്ന ആഹാരത്തിൽ ഉപ്പിട്ട് ഞാൻ ആഹാരം കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ ഒത്തിരി വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഞങ്ങളങ്ങ് പോകുന്നത്. പക്ഷേ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ദൈവം അറിയാതെ ഒന്നും ഞങ്ങളുടെ ലൈഫിൽ സംഭവിക്കില്ല എന്നുള്ള ഒരു ബലമായ ഒരു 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 ശക്തമായൊരു ബോധ്യം ഞാൻ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ആദ്യം ഭയങ്കരമായിട്ട് ടെൻഷനായിരുന്നു, ഒരുമാതിരി ഒന്നിനും പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയായിരുന്നു ഞാൻ, തീർത്തും തളർന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അത് ഊന്നി പറയേണ്ട ഒരു കാര്യമാണ്, മാതാവിൻ്റെ ആ സന്നിധി വന്ന് പൂർണ്ണമായിട്ടും കുഞ്ഞിനെ അടിയറ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം തിരിച്ചു പോയപ്പോൾ ഒരു ശക്തമായൊരു ധൈര്യം പ്രത്യേകിച്ച് എന്നിലുണ്ടായിരുന്നു. കർത്താവ് അറിയാതെ ഒന്നും ഞങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് കുഞ്ഞിന് സംഭവിക്കില്ല എന്നുള്ള, എന്തായാലും കുഴപ്പമില്ല എന്നുള്ളൊരു ഇതിൽ അങ്ങ് പോവായിരുന്നു മുന്നോട്ട്. പിന്നെ അതിനുശേഷം ഞങ്ങൾ കഴിഞ്ഞ വെക്കേഷൻ ഇവിടെ വന്നു. മെഡിസിൻ കൗണ്ട് അവന് ഒരുപാട് കൂടി, ഒരുപാട് അത് ഈ മെഡിസിൻ എടുക്കുന്നതുകൊണ്ട് ഒരുപാട് കൂടിയായിരുന്നു. അന്നേരം ഡോക്ടേഴ്സ് പിന്നെ അഡ്വൈസ് ചെയ്ത് കുറച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ മെഡിസിൻ്റെ അളവ് കുറഞ്ഞ് കുറച്ച് കുറച്ച് കൊച്ചിന് കൊടുത്തുകൊണ്ടിരുന്നു. കഴിഞ്ഞ വെക്കേഷൻ ഇവിടെ വന്നപ്പോൾ ഞങ്ങളിവിടെ വെല്ലൂർ പോയി. വെല്ലൂർ ചെന്നപ്പോൾ ഡോക്ടർ അവർ നോക്കിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇനി അവന് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തോളാൻ പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ദൈവകൃപയാൽ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിരുന്നു. തിരിച്ച് ഞങ്ങൾ പോയപ്പോൾ അവിടെ ഡോക്ടേഴ്സിനെ ഇത് തന്നെ ഞങ്ങൾ ഇവൻ്റെ റിപ്പോർട്ട്സ് എല്ലാം നോർമലായിരുന്നു. കൗണ്ട് മിനിമം അതായത് നോർമൽ കൗണ്ടിലായിരുന്നു, ഒത്തിരി കൂടിയില്ല, പക്ഷേ നോർമലായിരുന്നു. ദൈവകൃപയാൽ അവിടെയും ഡോക്ടേഴ്സ് ഇത് തന്നെ പറഞ്ഞു, മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തോളാൻ പറഞ്ഞു. അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് ഇത് ലൈഫ് ലോങ് മെഡിസിനാണ്, ആ ഡോക്ടറുടെ ഫസ്റ്റ് പേഷ്യൻ്റാന്ന് പറഞ്ഞു ഈ മെഡിസിൻ ആദ്യമായിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അത് കർത്താവിൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥതയാൽ ഈശോ പ്രവർത്തിച്ച വലിയ അത്ഭുതമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചാണ് എല്ലാ കാര്യങ്ങളും. ഇത് ബിനോ ഫിലിപ്പ് എൻ്റെ ഹസ്ബൻഡാണ്. അദ്ദേഹവും ഉടമ്പടിയിൽ ഈ കഴിഞ്ഞ വെക്കേഷൻ വന്നതിന് ശേഷം ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്ന പ്രാർത്ഥനകൾ മുടക്കം വരാതെ പ്രാർത്ഥനകളും കാരുണ്യപ്രവൃത്തികളും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് ആദ്യത്തെ സാക്ഷ്യമാണ്. അതുകൂടാതെ ഇത് മൂന്നാമത്തെ മോനാണ് ഫ്രാൻസിസ്. അവന് കണ്ടിന്യൂവസ് തലവേദനയായിരുന്നു. മൈഗ്രെയിൻ വന്നാൽ ഒരു മാസത്തോളമൊക്കെ ഇങ്ങനെ അവനിങ്ങനെ അടുപ്പിച്ച് തലവേദനയാ തലവേദനയാ ഭയങ്കരമായിട്ട് അങ്ങ് അസ്വസ്ഥപ്പെടുമായിരുന്നു. അന്നേരം ഈ വയറിന് എന്തെങ്കിലും ഒരു അസ്വസ്ഥത വന്നാൽ ഉടനെ കുഞ്ഞിന് തലയ്ക്ക് വേദനയാണ്. അന്നേരം ഫുഡും ഒന്ന് കറക്റ്റായിട്ട് അവന് കഴിക്കാൻ പറ്റത്തില്ല. നമുക്കൊന്നും വീട്ടിലൊന്നും സമാധാനത്തോടെ ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കാനോ അന്നേരം മനസ്സിന് വിഷമമാണ്, കുഞ്ഞുനോനെ ഒക്കെ ഇരുത്തി കഴിപ്പിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ. അന്നേരം ഇങ്ങനെ ഒരു വിഷമത്തോടെ ഇരുന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഇതുപോലെ തന്നെ ഉടമ്പടിയിൽ നിയോഗം വെക്കാം, കുഞ്ഞിൻ്റെ തലവേദനയുടെ കാര്യം പറയാമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്നു. പക്ഷേ എന്തോ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു നിയോഗം വെച്ചപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം ആ നിയോഗം എഴുതാൻ വിട്ടുപോയി. പക്ഷേ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്താൽ ആദ്യമായിട്ട് സൗഖ്യം കിട്ടിയ ഫ്രാൻസിസിനാണ്. ഇവിടുന്ന് ചെന്ന് പിന്നെ അവൻ തലവേദന അങ്ങനെ അടുപ്പിച്ച് അവനൊരു തലവേദന ഉണ്ടായിട്ടില്ല. ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരു ഭവനം വേണമെന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമായിരുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങി ഞങ്ങളിങ്ങനെ തടസ്സങ്ങളായിരുന്നുവെങ്കിലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ 9 മാസം കൊണ്ട് കർത്താവ് മാതാവിൻ്റെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്കൊരു ഭവനം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതിനു മുന്നേ എനിക്ക് ഏറ്റവും ഇതായിട്ട് പറയാനുള്ളൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ഒരു 2020 ഓൺലൈൻ ക്ലാസ് നടക്കുന്ന കൊറോണയുടെ സമയത്ത്, കൊറോണയ്ക്കല്ല, ഒരു 4-5 വർഷം മുന്നേ ഫ്രാൻസിസിന് കണ്ടിന്യൂസ് ചുമയായിരുന്നു. ചുമയെന്ന് പറഞ്ഞാൽ നിർത്താതെ ചുമ. രാത്രിയായി കഴിഞ്ഞാൽ കുഞ്ഞ് കിടക്കാൻ കയറി കഴിഞ്ഞാൽ ഉടനെ ചുമയാ. ചുമയ്ക്കുന്ന ഭയങ്കര അങ്ങോട്ട് ശബ്ദം വെച്ചും കുഞ്ഞിന് ഉറങ്ങാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ വന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് അങ്ങോട്ട് വിഷമമായിരുന്നു ഞങ്ങൾക്ക്. ഞാൻ എപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിക്കും. പക്ഷേ എങ്കിലും അവന് അങ്ങനെ അതിൽ നിന്നൊരു മരുന്നൊക്കെ പലതും മാറിക്കൊടുത്തെങ്കിലും ഒരു സൗഖ്യവും കിട്ടിയില്ല. അതിനകത്തൊരു മാറ്റവും വന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ദിവസം ഇങ്ങനെ ഇവന് 1ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്, കാറ്റഗിസത്തിന് ഇവനെ വിട്ടില്ല ഒരു ദിവസം. അന്നേരം ടീച്ചർ ചോദിച്ചു, ഫ്രാൻസിസ് എന്നാ വരാത്തേന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ചുമയാ ടീച്ചറെ, അതുകൊണ്ട് കുഞ്ഞിനെ വിടുന്നില്ല. നന്നായി ഒരു കാര്യം ചെയ്യുക, അതിന് ഞാൻ കുഞ്ഞിന് തൈലം തരാം, ഉടമ്പടി തൈലവും കൃപാസനത്തിലെ ഉടമ്പടി തൈലവും ഉണ്ട്, ഉപ്പുമുണ്ട്, ഞാൻ തരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ചെന്നപ്പോൾ ടീച്ചർ എനിക്കത് തന്നു വിട്ടു. ഞാനത് ഞങ്ങളുടെ ബെഡ്റൂമിൽ മാതാവിൻ്റെ ഒരു രൂപക്കൂടുണ്ട്, അതിൻ്റെ അവിടെ കൊണ്ട് ഞാനത് വെച്ചു. ഈ തൈലവും ഉപ്പും അവിടെ അങ്ങ് വെച്ച് മറന്നുപോയി. പിന്നെ അതിൻ്റെ കാര്യം രാത്രിയായപ്പോൾ കുഞ്ഞിന് പിന്നെയും ചുമയും, ഭയങ്കരമായിട്ട് ചുമ, അവന് പറ്റുന്നില്ല അങ്ങോട്ട് ഉറങ്ങാനോ ഒന്നും പറ്റുന്നില്ല. അതിന് ഞാൻ എന്ത് ചെയ്തു, ഞാൻ സമർപ്പിച്ച കുഞ്ഞിനെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഭയങ്കരമായിട്ട് ഞാനും കരയാൻ തുടങ്ങി. അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നോക്കുമ്പോൾ എൻ്റെ കാൽക്കൽ, അതായത് ബെഡിൻ്റെ കാൽക്കൽ ഇങ്ങനെ മാതാവിൻ്റെ ഈ കൃപാസന മാതാവിൻ്റെ രൂപ ഒരു ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഒരു നല്ല പ്രകാശത്തോടെ എന്നെ നോക്കി ചിരിച്ചോണ്ടിങ്ങനെ നിൽക്കുന്നു. അതായത് നീ എന്തേ എൻ്റെ ഞാൻ തന്നുവിട്ട തൈലോ ഉപ്പോ ഇതൊന്നും ഉപയോഗിക്കാത്ത എന്തേ എന്നുള്ളൊരു ഒരു ചോദ്യത്തോടെയുള്ള ഒരു നോട്ടലാണ് എനിക്ക് അന്ന് ഫീൽ ചെയ്തേ. പെട്ടെന്ന് ഞാനങ്ങ് ചാടിയേറ്റു, ദൈവമേ ഞാൻ ശരിയാണല്ലോ, ഞാനത് എടുത്തില്ലല്ലോ എന്നിങ്ങനെ ഓർത്ത് പെട്ടെന്ന് ഓടിപ്പോയി തൈലം എടുത്ത് കുഞ്ഞിൻ്റെ നെറ്റിയെ തൂത്തു. ദൈവകൃപയാൽ ആ നിമിഷം അവൻ്റെ ചുമ മാറി. അത് എനിക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ അതിന് മുന്നേ കൃപാസന മാതാവിനെ എനിക്ക് കേട്ടറിഞ്ഞറിഞ്ഞറിഞ്ഞ് വരുന്ന സമയമേ ഉള്ളൂ, ഒരു ഇതുമില്ല, കണ്ടിട്ടുമില്ല ആ രൂപം. ഇങ്ങനെ വന്നപ്പോൾ അതിനുശേഷം ഇപ്പോഴാണ് സഞ്ചാരി മാതാവ് എന്നുള്ള ആ ഒരു ഇത് കൺസെപ്റ്റ് എനിക്ക് അന്നേരം എനിക്ക് ശരി, എൻ്റെ മാതാവേ അന്നേ നീ എന്നെ ഇങ്ങനെ ഇവിടെ വരണം എന്നുള്ള ഒരു ഇത് എൻ്റെ ഉള്ളിലോട്ട് കൊണ്ട് തന്നല്ലോ. അന്ന് തുടങ്ങി എനിക്ക് ആഗ്രഹമായിരുന്നു മാതാവിൻ്റെ അടുത്ത് വരണം, ഉടമ്പടി എടുക്കണമെന്നുള്ളത്. ദൈവകൃപയാൽ അത് ചെയ്ത് സാധിച്ചു. ഇപ്പം മൂന്നാമത്തെ തവണയാണ് ഞാൻ ഉടമ്പടി ഇപ്പോൾ ഈ വെക്കേഷന് വന്നപ്പോൾ പുതുക്കാൻ വന്നതാണ്. കൂടെ ഞങ്ങളുടെ ഈ സാക്ഷ്യവും മാതാവിൻ്റെ മുന്നിൽ ഈശോയ്ക്ക് തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ അവിടെ ആയിരിക്കുന്ന സമയത്ത് ഞാൻ ഹൗസ് വൈഫാണ്. അതുകൊണ്ട് എനിക്ക് പുറത്തു പോയി അധികം കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷേ എങ്കിലും ഹസ്ബൻഡ് ദൈവകൃപയാൽ കാരുണ്യപ്രവൃത്തികൾ ഒരുപാട് ദൈവകൃപയാൽ ചെയ്യുന്നുണ്ട്. പിന്നെ പള്ളിയിലെ ശുശ്രൂഷ മേഖലകളിലാണെങ്കിലും ഉണ്ട്. ഞങ്ങൾ എല്ലാ കാര്യത്തിലും പള്ളിയോട് അൾത്താരയോട് ചേർന്ന് ഞങ്ങൾ ജീവിക്കുന്ന മക്കളാണ്. ദൈവത്തിനും മാതാവിനും ഒരായിരം നന്ദി.
സങ്കീർത്തനം 115:12 കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹ്റോൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കും. കർത്താവിന് വിചാരമുള്ളപ്പോൾ പിന്നീട് നാം എന്തിനാണ് ആകുലപ്പെടുന്നത്? ഉടമ്പടിയെടുത്ത ഓരോ മക്കളുടെയും കുടുംബത്തിൽ കർത്താവ് വാഴുന്നു. സത്യദൈവമായ അവിടുന്ന് പിന്നീട് നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുവാൻ, അതായത് ഉടമ്പടി നമ്മെ ഈശോയോട് കൂടുതൽ അടുപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയും പദ്ധതിയുമാണ്. അത് ഓരോ കുടുംബവും ഇങ്ങനെ കുടുംബമായിട്ട് വന്ന് മക്കളും അപ്പനും അമ്മയും ഒക്കെ ഒരുമിച്ച് വന്ന് അൾത്താരയിൽ സാക്ഷ്യം പറയുക. അത് അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയാണ്. അവിടെ അങ്ങനെ സാക്ഷ്യം പറയാൻ നാം കുടുംബമൊക്കെ ഒരുമിച്ച് നിൽക്കുക എന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെ വലിയ കൃപയാണ്. അങ്ങനെ ഇന്ന് ഈ കുടുംബം ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ തങ്ങളുടെ മൂത്ത മകന് ലൈഫ് ലോങ് മെഡിസിൻ കഴിക്കണമെന്ന് പറഞ്ഞു. ITP എന്ന രോഗം, അപ്പോൾ അത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ബ്ലഡിലെ കൗണ്ട് കുറയുന്ന അവസ്ഥ, അതൊത്തിരി കോംപ്ലിക്കേഷൻ ആയിരുന്നു. ആ ഒരു അവസ്ഥയിൽ ഈ മക്കൾ ഇവിടെ വരാനുണ്ടായ സാഹചര്യമൊക്കെ എങ്ങനെയാണെന്നെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ലൈഫ് ലോങ് മെഡിസിൻ കഴിക്കണമെന്ന് പറഞ്ഞത് ഇപ്പോൾ മെഡിസിനെ കഴിക്കേണ്ടാത്ത ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഡോക്ടർ തന്നെ പറയുന്നു, ഡോക്ടറിൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ അസുഖം വരുന്ന ഒരു പേഷ്യൻറ്റിന് മരുന്ന് കഴിക്കേണ്ടാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നതെന്ന്. അതായത് അമ്മ അവിടെ പ്രവർത്തിക്കുമ്പോൾ പിന്നീട് ഇവിടെ മെഡിസിനോ അല്ലെങ്കിൽ മറ്റ് അത്യാവശ്യമെന്ന് പറയുന്ന പല കാര്യങ്ങളും വേണ്ട എന്ന് വയ്ക്കുവാനായിട്ട് അമ്മയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അമ്മ പറഞ്ഞാൽ ഈശോ അത് ആദരിക്കും. ദൈവപിതാവിൻ്റെ പുത്രിയും പുത്രനായ ദൈവത്തിൻ്റെ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമാണ് അമ്മ. അമ്മയ്ക്ക് ദൈവം ഒത്തിരിയേറെ അധികാരം കൊടുത്തിരിക്കുകയാണ്. അമ്മ പറഞ്ഞാൽ സ്വർഗം നിഷേധിക്കില്ല. സ്വർഗം പറഞ്ഞതൊക്കെ മനസ്സ ശിരസ വഹിച്ചവളാണ് അമ്മ. അതിന് മറുപടി ഒന്നും പറയാത്ത അമ്മയാണ്. അപ്പോൾ ആ അമ്മയാണ് സ്വർഗത്തിൽ നിന്ന് ഇവിടെ പ്രത്യക്ഷയായത്. ആ അമ്മ പറഞ്ഞാൽ ആ അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് നാം ഇരുന്ന് പ്രാർത്ഥിക്കുകയും ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയും ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ കുടുംബം ഒന്നുകൂടി അനുഗ്രഹിക്കപ്പെടും. വീണ്ടും തങ്ങളുടെ മറ്റൊരു മോനുണ്ടായ സൗഖ്യവും തങ്ങൾക്കൊരു ഭവനം പണിയുവാൻ വളരെ ചുരുക്കം ദിവസങ്ങൾ മാസങ്ങൾ കൊണ്ട് തന്നെ തങ്ങളുടെ വലിയൊരു ആഗ്രഹം അത് പൂർത്തീകരിക്കുവാനുമൊക്കെ സാധിച്ചു. ഭാര്യയാണ് ഉടമ്പടി എടുത്തത്. എന്നാൽ ഹസ്ബൻഡ് തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നു. കുടുംബം ഒന്നിച്ച് പ്രാർത്ഥനയിലായിരിക്കുന്നു. തങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ ഇങ്ങോട്ട് അടുപ്പിക്കുവാനായിട്ട് പ്രേക്ഷിത പ്രവർത്തനം അതൊക്കെ ചെയ്യുന്ന ഈ കുടുംബത്തെ തീർച്ചയായും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ചുകൊണ്ട് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.